പക്ഷേ നമ്മുടെ സൈബർ യോഗം കീഴടക്കാൻ പാടില്ല അഥവാ നമ്മുടെ കണ്ടോടിലായിരിക്കും നമ്മുടെ ഏത് ഉപയോഗവും വേണ്ട നമ്മളെ പണ്ടൊരു കഥയുണ്ട് കോഴി പിടിച്ചൊരു സൂത്രം കുറച്ച് നെൽമണി ഇട്ടുകൊടുക്കുന്നു അത് കൊത്തി കൊത്തി ഒന്ന് അവസാനി അവസാനിക്കുന്നത് വലിയൊരു അവസരത്തിലാണ് നമ്മൾ സൂചിപ്പിക്കും നമ്മുടെ മനസ്സിലാക്കി നമ്മുടെ ടേസ്റ്റ് മനസ്സിലാക്കി നമുക്ക് ആവശ്യമായി തന്നോണ്ടിരിക്കുമ്പോ അതിന്റെ പിന്നാലെ പോവാതെ നമുക്ക് ആവശ്യം ആരും മാത്രം തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അഡിക്ഷൻ ആവില്ല എന്നുള്ളതാണ് പറഞ്ഞാലും മറ്റുള്ളവരോടൊന്നും കീഴടങ്ങുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്

ශායසාය නැවයිගම් සමයෙන් මරයන් වෙේල්ලම නෝකර යදා යම වික් පයි. අඳල් කාාන හොද නිකට අරය මහා කාර ෝගරය කමසිී. ඇන සැසගත හෙනම් යෑන් කානෝය කටය ගට දැනසයකෙන පදනයි. නම සමියෙන් මෝකර වල ද ට මොගේර ියයිකය දය නතා. පරක්පුනම සමියෙන් මෝකන් විිටි ේ.

നമ്മൾ അനുഭവത്തിലൂടെ പഠിച്ചിരുന്ന എന്തെങ്കിലും തെറ്റായ വർക്ക് തെറ്റായ പ്രവൃത്തി വന്നാൽ അത് ചെയ്യരുത് അത് അങ്ങനെ പറയുന്നത് അപ്പൊ നമ്മൾക്ക് അതിന് പേടി ചെയ്യാൻ പാടില്ലാത്ത ഇത് അങ്ങനെയല്ല ഇത് നമ്മള് കുട്ടികളെന്തെങ്കിലും ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിനെ പിന്നെ പ്രോത്സാഹനം കൊടുക്കുന്ന മാതിരിയുള്ളത് അപ്പൊ ഈ കുട്ടിയനുകൂലികളെന്തായാലും ഇപ്പൊ ഇന്നത്തെ അവസ്ഥ അങ്ങനെ മാറിപ്പോയി കാരണം പോലും ആ മുലിക്ക് കൊടുക്കുമ്പോ സമയത്ത് അതേ

വിഷയം നമ്മൾ നമ്മൾ അതിനെ പിന്നെ വിരൽ തുമ്പോൾ നമുക്ക് കാലഘട്ടം സൈബർ യുഗമാണ് സൈബർ യൂപത്തിൽ എല്ലാ മേഖലയിലൂടെ കൊണ്ടുപോകാനും സമർത്ഥനാണെന്ന് മനസ്സിലാക്കണം കിരീട നമുക്ക് ഇതിനെങ്ങനെ മധുരമാകാം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയിലൂടെ വരുന്നത് നമ്മള്

ோட എന്നാൽ മധുരമാക്കേണ്ടത് ഈ രൂപത്തിലൂടെ ഒക്കെ ആയിരിക്കലാണ് നല്ലത് അല്ലാതെ നമ്മൾ മോശം രൂപ

പിന്നാലെ പോകുമ്പോൾ സ്വാഭാവികമായും അവരെ അതിൽ മാറ്റി നിർത്തിയു കാര്യങ്ങളൊക്കെ എത്ര എത്ര മിനിറ്റ് സെക്കൻഡ് ഉപയോഗിക്കാം ഒരു മനുഷ്യന് എത്ര ആവശ്യമാണ് അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗങ്ങൾ ഉപയോഗിക്കാമെന്നാണ് എന്തൊരു അഭിപ്രായം ഒരു വായനാശീലമുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ മറ്റു ജീവിക്കുന്ന ആളുകളാണെങ്കിലും ഉപയോഗിക്കുകയുള്ളൂ സമയത്ത് ക്ലാസ്സിന്റെ സമയത്ത് മൊബൈൽ ഉപയോഗിക്കുന്ന പഠനാവശ്യത്തിനെല്ലാം നമ്മുടെ കാര്യങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് നിർബന്ധ ബുദ്ധി നമുക്ക് വെക്കാം ഞാൻ ആ സമയത്ത് എന്ത് ചെയ്യാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം സൈബർ അതായത് മറ്റുള്ള കാര്യങ്ങളും

ാണ് വേണ്ടിയത് വേണ്ടിയ രൂപത്തിൽ അത് നമ്മൾ പ്രയോജനപ്പെടുത്തുമ്പോൾ അത് കുട്ടികളെ പരിപാലനം ചെയ്യണം ചെയ്തില്ലെങ്കിൽ കൊണ്ടു വന്നിട്ടില്ലേ ഒരു ഒരു ലക്ഷം ലക്ഷം രൂപയുടെ എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ ജീവിക്കുന്ന വ്യക്തി ബ്ലോഗർ കോടി ഉപയോഗിക്കുന്നതിൽപത് ലക്ഷത്തിന്റെയും ഫിനാൻഷ്യലി സാമ്പത്തികമായിട്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഈ ഈ ഒരു സോഷ്യൽ മീഡിയ സൈബർ നമ്മൾ കിട്ടുന്നതില്ല എന്നൊരു അഭിപ്രായത്തിനോടാണോ നമുക്ക് കൂടുതൽ ൾപ്പെട്ട എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ നിന്ന് വരികയാണെങ്കിൽ ിമ സ്നേഹം രണ്ടായിരം ആണ് ഒഴിവു സമയം സമയം പറഞ്ഞ ടാങ്കിലെ പിഴവോലെങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ടാബ് പോലെ അത് നമ്മള് വളരെ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് എന്നാൽ ഈ ടെക്നോളജിയുടെ ഏറ്റവും ഉയർന്ന വശങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുകയാണ് ഈ ടെക്നോളജിയുടെ ഏറ്റവും ഉയർന്ന കാരണ കാലത്ത് നമ്മൾ തന്നെ പോകും ഇതുകൊണ്ടുള്ള ഉപയോഗങ്ങൾ ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കണം പക്ഷെ അതിന്റെ ദുരുപയോഗങ്ങൾ വേറെ കിടക്കുന്നുണ്ടല്ലോ രണ്ടു വർഷങ്ങൾ ഇപ്പൊ നമ്മളൊരു ഒരു ചെടിയെ പറ്റി പഠിക്കണമെങ്കിൽ ആ സ്കാൻ ചെയ്തിട്ട് ആ ചെടിയും കപ്പളും ഇപ്പൊ ഇപ്പൊ ഞാൻ എന്റെ ഒരു ചിരിയാണ് ഇപ്പോ സ്കാനർ സ്കാനറന്നുള്ളത് ഇപ്പൊ ഞാൻ എന്റെ ഒരു അപ്പൊ അത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി തീർച്ചയായിട്ടും അതിന്റെ ആഴത്തിൽ മനസ്സിലാക്കണം അതേസമയം നമ്മുടെ ആരോഗ്യം നമ്മുടെ സമയം എന്തെങ്കിലും മൊബൈലാവാതിരിക്കാണ് ഏറ്റവും നല്ലത് നേരത്തെ നമ്മൾ വായിച്ചിരുന്ന എന്റർടൈൻമെന്റ് കാലത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല മൊബൈലല്ല സത്യത്തിൽ നമുക്ക് അല്ലെങ്കിൽ നമുക്ക് നമുക്ക് ആക്ടിവിറ്റി എക്സസൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലെങ്കിൽ നമ്മൾ നേരത്തെ നമ്മൾ ചെയ്ത ഗാർഡനിങ് ഉണ്ട് അതിന് നമ്മൾ ചെയ്ത് കൃഷികളുണ്ട് ഇതൊക്കെ നമ്മൾ കുറെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് സത്യത്തിൽ ഒരു വേറെ കൃഷി ചെയ്യുകയാണെങ്കിൽ വീട്ടിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ മണിക്കൂറുകളോളം ഒരു രണ്ടോ മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് ക്ഷീണിക്കും നമ്മൾ മൊബൈലൊക്കെ പോയിട്ട് ആക്റ്റീവ് ആക്കുന്നില്ല അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മളെ ക്ലീനിങ് അല്ലെങ്കിൽ നമ്മുടെ കൃഷി അല്ലെങ്കിൽ നേരത്തെ സത്യത്തിൽ കൊണ്ടും എക്കോ ഫ്രണ്ട്ലി എക്രോ എന്നുള്ള ഒരു സിസ്റ്റത്തിലേക്ക് തന്നെ പോകേണ്ടി വരും അല്ലെങ്കിൽ നമ്മളിതിന് മൊബൈൽ നമ്മൾ സമയത്തിനെ പറ്റി ല്ല നമ്മളെ വിദ്യാർത്ഥികളാണെങ്കിലും നമ്മുടെ കുഞ്ഞുൻ്റെ മക്കളാണെങ്കിലും അവർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ അതല്ലെങ്കിൽ സൈബർ യുഗത്തിൽ ഇടപെടുമ്പോൾ സൈബർ പിന്നെ ഇടങ്ങളിലേക്ക് വരുമ്പോ നമ്മളവരെ

പ്രയാസങ്ങളില്ലാത്ത രീതിയിൽ കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും പദ്ധതികളും ഭാഗത്തുണ്ടാകണം അതാ ചെയ്യട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചർച്ചയിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട നാല് പ്രധാനപ്പെട്ട അംശാമങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു